കഴിഞ്ഞ ദിവസം റിലീസായ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് Mohanlal നായകനായി Prithviraj Sukumaran സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രം. ആ ചിത്രത്തിൻ്റെ ബാക്കി പത്രം എന്നോണം ഇപ്പോൾ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നാണ് ആ എമ്പുരാൻ്റെ ട്രെയിലറിൽ മകൾ പാടിയ വേർഷൻ. ഇപ്പോൾ എമ്പുരാനെ എന്ന പാട്ട് എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു. എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. ആ പാട്ടിനെക്കുറിച്ച് ആരോട് ചോദിച്ചാലും അവർ എല്ലാവരും ഒരേ മറുപടി തന്നെയാണ് പറയാറുള്ളത്. ആ മറുപടി എല്ലാവർക്കും കേട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദീപക് ദേവിനും മകൾ പാടിയതിനെക്കുറിച്ച് പറയേണ്ടതായുണ്ട്. ഒളിപ്പിച്ച് വച്ചതല്ല, എന്നാൽ ഒരു ചെറിയ പോർഷൻ പാടിയത് കൊണ്ട് ആരെയും അറിയിക്കാത്തതാണ്. എന്തിനാണ് ആ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്? ഇതിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ എന്ന് പൃഥ്വിരാജ് തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നു. മകൾ പാടിയത് ലോകത്തെ അറിയിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? അതെനിക്ക് അഭിമാനമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഓരോരുത്തരോടും അത് പറയാറുണ്ട്. എന്നാൽ അവളൊരു സ്റ്റാർ ആണെന്ന രീതിയിൽ എനിക്ക് പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അവൾക്ക് പാടണമെന്നാണെങ്കിൽ അല്ലെങ്കിൽ സിനിമയിൽ പാടിക്കണമെന്നാണെങ്കിൽ എനിക്ക് അവൾക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. എന്നാൽ ഇത് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം വന്നതാണ്. പെട്ടെന്ന് ആ പോർഷൻ ഒരു കുഞ്ഞു പാടിയാൽ നന്നായിരിക്കുമെന്ന് ചിന്തിച്ചു. വളരെ ചെറിയ സൗണ്ടുള്ളൊരു കുഞ്ഞ്, അതുപോലെ ആ പ്രായം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എൻ്റെ വീട്ടിലൊരാളുണ്ടല്ലോ എന്നത്. അങ്ങനെ മകളെ കൊണ്ട് ആദ്യമായി പാടിപ്പിച്ചു. മകൾ കൂടി ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ് ഈ സിനിമയിലെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നല്ല വാർത്തയായി മാറുന്നത്. മകൾ അങ്ങനെ ഒരു പാട്ടുകാരിയായിരിക്കുന്നു. ഇന്ദ്രജിത്തിന്റെ മക്കളും ഇപ്പോൾ പാട്ടിലേക്കാണ് ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നാലെ അവരുടെ പ്രിയപ്പെട്ട അനുജത്തി കൂടി ഇത് സിനിമയിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഒരു സന്തോഷ വാർത്തയായി ഇത് മാറുകയുമാണ്. ആരാധകർ ഇത് കണ്ട് തന്നെ പ്രേക്ഷകരുടെ വിശേഷങ്ങളായി ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നു എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകളൊക്കെ തന്നെയും ഇപ്പോൾ അലങ്കൃതയുടെ ഈ പാട്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. അലങ്കൃതയാണോ ഇത് പാടിയത്? ശരിക്കും മനസ്സിലാകുന്നില്ല. ആദ്യം കരുതി ഇന്ദ്രജിത്തിന്റെ മക്കളായിരിക്കുമെന്ന്. ഏതോ ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന് തന്നെ മനസ്സിലായി. എന്നാൽ അലങ്കൃതയായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇതാണ് ഇപ്പോൾ നിലവിലെല്ലാവരും സംസാരിക്കുന്ന വിഷയം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയമാണെന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ അലങ്കൃത പാടിയ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണെന്നാണ് പറയുന്നത്. പൃഥ്വിരാജിൻ്റെ മകൾ, ഞങ്ങളുടെ സുകുമാരൻ്റെയും മല്ലികയുടെയും ചെറുമകൾ സിനിമയിലേക്ക് എത്തുന്നു, അതും പാട്ടിലൂടെ. അത് വളരെ വ്യത്യസ്തമായ രീതി തന്നെയാണ്. ഇപ്പോൾ ഈ കുടുംബത്തിലെ എല്ലാവരും സിനിമാ മേഖലയിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം. പൃഥ്വിരാജ് മാത്രമല്ല, പൃഥ്വിരാജിൻ്റെ ചേട്ടൻ, പൃഥ്വിരാജിൻ്റെ ചേട്ടത്തിയമ്മ, ഭാര്യ, ഇപ്പോൾ ഇതാ മകളും കൂടി സിനിമയിൽ അരങ്ങേറിയിരിക്കുകയാണ്. ഇതൊരു സന്തോഷ വാർത്ത എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.